നമസ്കാരം. വിവാദങ്ങൾ സുരേഷ് ഗോപിയെ തെല്ലും അലോസരപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കിയിട്ടിരിക്കുന്നു. അദ്ദേഹം ഏറ്റവും പുതിയതായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയാണ്. ഇന്ന് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലം എം പി ഓഫീസ് പെരിങ്ങാവ് ചേറൂർ റോഡിൽ ഉദ്ഘാടനം ചെയ്തു. എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും ഈ പുതിയ തുടക്കത്തിന് ശക്തിയാവുന്നു. സ്ഥലം അഡ്രസ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഈ ശുഭദിനത്തിൽ ആവണിശ്ശേരി ഖാദി യൂണിറ്റിനെ യൂണിറ്റിൻ്റെ നവീകരണത്തിനായി നാൽപ്പത് ലക്ഷം രൂപ പലിശരഹിത വായ്പയായി എൻ്റെ മകളുടെ പേരിലുള്ള Lakshmi Suresh Gopi M P's initiative charitable ട്രസ്റ്റിൽ നിന്നും കൈമാറിയതിൻ്റെ സന്തോഷവും പ- പങ്കുവെക്കുന്നു. ഇതിലൂടെ നിരവധി തൊഴിലവസരങ്ങൾ പുനർജനിക്കും. തുടർന്ന് ഏതാനും ചിത്രങ്ങൾ കൂടി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചിത്രം ഇതാണ്. അദ്ദേഹത്തിൻ്റെ എം പി ഓഫീസിൻ്റെ മുന്നിൽ തന്നെ വലിയ ഫ്ലെക്സ് വെച്ചിരിക്കുന്ന ആ ഫ്ലെക്സിലുള്ള ആ എഴുത്ത് ഇങ്ങനെയാണ്: തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലം എം പി എന്ന നിലയിൽ ഈ ഓഫീസിൽ നിന്നും നൽകുന്ന എല്ലാ ഔദ്യോഗിക സേവനങ്ങളും സൗജന്യമായിരിക്കും. സുരേഷ് ഗോപി എം പി തൃശ്ശൂർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എപ്പോഴാണ് പ്രവൃത്തി സമയം എന്നതിൽ കൊടുത്തിട്ടുണ്ട്. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളിലും അദ്ദേഹത്തിൻ്റെ ഈ പുതിയ ഓഫീസിന് എല്ലാവിധ ഭാവുകങ്ങൾ ഭാവുകങ്ങളും നേരുന്ന കമൻറ്റുകളുണ്ട്. ഒപ്പം അദ്ദേഹം ഇങ്ങനെ ഈ ഓഫീസിന് പുറത്തിങ്ങനെ മലയാളത്തിൽ എഴുതി വെക്കാൻ കാണിച്ചത്, അതായത് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലം എം പി എന്ന നിലയിൽ ഈ ഓഫീസിൽ നിന്നും നൽകുന്ന എല്ലാ ഔദ്യോഗിക സേവനങ്ങളും സൗജന്യമായിരിക്കും എന്നത് മറ്റ് ചിലർക്കിട്ടൊക്കെയുള്ള ഒരു കൊട്ടായിട്ട് വേണം കണക്കാക്കാൻ.